നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കാരുകുളങ്ങര നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ NSS കരയോഗം യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ആനയൂട്ട് നടത്തി.
രാവിലെ ക്ഷേത്രം തന്ത്രി നഗരമണ് ത്രിവിക്രമൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഇല്ലം നിറയും ഗജപൂജയുമുണ്ടായിരുന്നു. ക്ഷേത്രം മേൽശാന്തി വിക്രമൻ എമ്പ്രാന്തിരിയും NSS ഭാരവാഹികളും ദേശക്കാരും ചേർന്ന് മേളത്തിന്റെ അകമ്പടിയോടെ നടന്ന പ്രദക്ഷിണത്തിനു ശേഷം ഭക്തർക്ക് നെൽക്കതിർ വിതരണം ചെയ്തു.
തുടർന്ന് നടന്ന ആനയൂട്ടിൽ പൂത്രിക്കോവിൽ പാർത്ഥസാരഥി, സാവിത്രി, പീച്ചിയിൽ രാജീവ്, അമ്പാടി മഹാദേവൻ, പുത്തൂർ ദേവീനന്ദൻ എന്നീ ആനകൾ പങ്കെടുത്തു. Irinjalakuda നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, നഗരസഭാ സെക്രട്ടറി MH ഷാജിക്ക്, NSS കരയോഗം അംഗങ്ങൾ, മറ്റു പൗരപ്രമുഖർ എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് അന്നദാനവുമുണ്ടായിരുന്നു.
ഭൗതികമായി എത്ര നേട്ടം കൈവരിച്ചാലും ആരോഗ്യമുള്ള ജനതയാണ് ഒരു നാടിന്റെ സമ്പത്ത് എന്ന് മുൻ സർക്കാർ ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ അഭിപ്രായപ്പെട്ടു. കരുവന്നൂർ സെന്റ് മേരീസ് പള്ളിയിൽ കത്തോലിക്ക കോൺഗ്രസും അമല ആശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ അത് വരാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് സ്വീകരിക്കേണ്ടതെന്നും അതിനായി ഇത്തരം മെഡിക്കൽ ക്യാമ്പുകൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ജോസഫ് തെക്കൂടൻ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ഫാദർ ഡേവിസ് കല്ലിങ്ങൽ മുഖ്യപ്രഭാഷണം നടത്തി. ആബ ചാരിറ്റബിൾ സൊസൈറ്റി കൺവീനർ ജിജോ ജോസ് ക്യാമ്പിനെ കുറിച്ച് വിശദീകരിച്ചു. കൈക്കാരൻ ലൂയിസ് തരകൻ ആശംസകൾ നേർന്നു. വൈസ് പ്രസിഡന്റ് ഷാബു വിധേയത്തിൽ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ടോബി തെക്കൂടൻ നന്ദിയും പറഞ്ഞു.
കേരളം സാക്ഷരതയിൽ ഒന്നാമതാണ്. സംസ്കാരത്തിൽ നമ്മൾ മറ്റ് നാടുകളേക്കാൾ പലപ്പോഴും ഒരുപടി മുന്നിലാണ്. പക്ഷെ രോഗങ്ങൾ പലതും നമ്മുടെ ഈ പ്രിയപ്പെട്ട ആളുകളെ മാടി വിളിക്കുകയാണ്. എവിടെ നോക്കിയാലും രോഗികൾ.
എവിടെയും വലിയ പ്രശ്നങ്ങളും വിഷമങ്ങളും സാമ്പത്തിക കഷ്ടപ്പാടുകളും കാണുന്ന ഒരവസ്ഥയുണ്ട്. ഇങ്ങനെയൊരവസ്ഥയിൽ എങ്ങനെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ആളുകളെ ഈ രോഗങ്ങളിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ള വലിയ ചിന്ത ഉയർന്നു വന്നിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞാലും, പ്രത്യേകിച്ച് ഭൗതികമായിട്ടുള്ള ഏതെല്ലാം തരത്തിലുള്ള പുരോഗതി ഉണ്ടായാലും, ഇതൊക്കെ അനുഭവിക്കാൻ ആരോഗ്യമുള്ള ഒരു ജനത ഉണ്ടാകുന്നില്ലെങ്കിൽ ഇതുകൊണ്ട് എന്താണ് പ്രയോജനം എന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ കാരുമാത്ര സെന്ററിൽ വെച്ച് ഓട്ടോറിക്ഷയുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ മദ്യം സൂക്ഷിച്ച് വിൽപ്പന നടത്തിയ ഓട്ടോറിക്ഷ ഡ്രൈവർ കാരുമാത്ര വാത്യാട്ട് വീട്ടിൽ സുഗുണനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാഹനവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജൂലൈ 20-ന് ഉച്ചയോടെ കാരുമാത്ര സെന്ററിൽ പരിശോധന നടത്തുന്നതിനിടെയാണ് സുഗുണനെ പോലീസ് പിടികൂടിയത്. ഓട്ടോറിക്ഷയുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സിനകത്ത് ഒരു സഞ്ചിയിൽ 3.300 ലിറ്റർ മദ്യവും മദ്യം പകർത്താനുള്ള ഗ്ലാസുകളും പിടിച്ചെടുത്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. MG സർവകലാശാലയിൽ നിന്ന് സുവോളജിയിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കി സോനു ദാസ്. കോണത്തുകുന്ന് കൊല്ലംകുഴി ധർമ്മദാസ് സുനിത ദമ്പതികളുടെ മകളാണ് സോനു. ഭർത്താവ് കക്കേരി പ്രണവ് രവീന്ദ്രൻ. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.